സ്നേഹിതരെ, ജീവിതയാത്രയുടെ പുതിയൊരു കുക്കിംഗ് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ഫിഷ് ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അതിൻ്റെ പ്രിപ്പറേഷൻ എങ്ങനെയാണെന്നൊന്ന് നോക്കി വരാം. ആദ്യം നമുക്കിവിടെ കുറച്ച് കേര മീനാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. മീനൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ മസാല തയ്യാറാക്കാം. അതിലെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് ഗരം മസാലപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ചേർക്കുന്നുണ്ട്. ഇനി കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഇപ്പോൾ ഒഴിക്കുന്നത്. വെളിച്ചെണ്ണയോടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുകയാണ്. ഉപ്പും കൂടെ വേണം, പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഈ മീൻ ഓരോ പീസ് എല്ലാത്തിലും ഈ മസാല പിടിക്കത്തക്ക രീതിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. നല്ലതായിട്ട് തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ട് ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വയ്ക്കണം കുറഞ്ഞത്, എല്ലായിടത്തും മസാലയൊക്കെ പിടിക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ നമുക്കിതെല്ലാം തേച്ച് പിടിപ്പിച്ച് വെക്കാം. നന്നായി ഇതിപ്പോൾ കേര മീനാണ് കേട്ടോ. അതിൻ്റെ പീസസ്, നല്ല പീസസ് നോക്കിയിട്ട് നമ്മൾ ഞാനതിലേക്ക് തേച്ച് പിടിപ്പിച്ച് വെക്കുകയാണ്. ഒരു അരമണിക്കൂർ നേരത്തേക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും ഒരു നാരങ്ങയുടെ നീരും കൂടെ ചേർക്കാം കേട്ടോ. മീൻ കൂടുതലുള്ളതുകൊണ്ടാണ് ഞാൻ ഒരു ചെറിയ നാരങ്ങയുടെ നീര് ഫുള്ളായിട്ട് ചേർക്കുന്നത്. അതുകൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി ഒരു 10 മിനിറ്റ്, അരമണിക്കൂറൊക്കെ വെച്ചാൽ അത്രയും നല്ലത്. അത്രയും സമയം റെസ്റ്റ് ചെയ്യാൻ പറ്റും. അരമണിക്കൂറിന് ശേഷം നമ്മൾ ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഒരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂട് കട്ടിയുള്ളൊരു പാത്രം തന്നെ. ഇതിൽ തന്നെ നമുക്കപ്പം ബിരിയാണിയും കൂടെ ചെയ്യാം. അതിന് വേണ്ടിയിട്ടാണ് ഈ വലിയ പാത്രം ആദ്യം തന്നെ എടുത്തത്. അപ്പോൾ അതിലേക്ക് ആക്കി കൊടുത്തതൊന്ന് രണ്ട് വശവും ഒന്ന് മൂപ്പിച്ച് ഒരു 70-75% മുക്കാൽ വേവ് വരെ ഒന്ന് വേവിച്ചെടുക്കണം. അത്രയും മതി. രണ്ട് മൂക്കുന്നതനുസരിച്ച് മറിച്ചിട്ട് കൊടുത്ത് ഒരു മുക്കാൽ ഭാഗം വരെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പം നമുക്ക് മീനൊക്കെ ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് കോരി മാറ്റാം പാത്രത്തിലേക്ക്. മുക്കാൽ ഭാഗത്തോളം വെന്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി നമ്മളിനി ദം ഇടുന്ന സമയത്ത് വെന്തോളും. അപ്പോൾ ഇനി അതിനെ കോരി മാറ്റുകയാണ്. എന്നിട്ട് ഈ എണ്ണയിലേക്ക് തന്നെ നമുക്ക് സവാള വഴറ്റിയെടുക്കാൻ ഉപയോഗിക്കാം. അപ്പോൾ അഡീഷണലായിട്ട് വേറെ പാത്രവും എടുക്കണ്ട, എണ്ണയും എടുക്കേണ്ടി വരില്ല. അപ്പോൾ ഇതെല്ലാം ഒന്ന് കോരി മാറ്റുകയാണ്. ഈ സമയത്ത് നമ്മൾ മറ്റു വലിയൊരു ഉരുളി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറേ നന്നായിട്ട് സാമാന്യം നന്നായിട്ട് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് തിളയ്ക്കണം. വെള്ളം നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. നമ്മൾ കുറച്ച് ഉപ്പാണ് കേട്ടോ ആദ്യം ഇട്ട് കൊടുക്കുന്നത്. ഉപ്പിട്ട് കൊടുത്തു. അതിനുശേഷം ഏലക്ക ഒരു 5-8 ഏലക്ക ഒന്ന് ചതച്ചതാണ്, ഒന്നിട്ട് കൊടുത്തു. പിന്നീട് ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. ഒരു 6-7 ഗ്രാമ്പു, കറുവപ്പട്ട, പട്ട ഒരു 3-4 പീസ്, ഇനി ഗ്രാമ്പു, പിന്നെ അതുപോലെ തന്നെ ഒരു ബേ ലീഫ്, കുറച്ച് ഒരു സ്പൂണോളം ഓയിൽ, ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഇത്രയും ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. നന്നായിട്ട് വെള്ളം ഇട്ട് തിളയ്ക്കുമ്പോൾ മാത്രമാണ് അരി ഇടാവുള്ളൂ.
ഈ കൂട്ടത്തിലേക്ക് ഒരു ചെറിയ കഷ്ണം ജാതിപത്രിയും ഒരു തക്കോല പീസും കൂടി ഇടുന്നുണ്ട്.
അപ്പം ഞാൻ 1 കിലോ കൈമ റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കഴുകി നന്നായിട്ട് അരമണിക്കൂർ നേരത്തേക്ക് കുതിരാൻ മാറ്റി വെച്ചിരിക്കുകയാണ്. ഈ വെള്ളം നന്നായിട്ട് വെട്ടി തിളയ്ക്കുമ്പോൾ അതിലേക്കിട്ട് ഒരു 6-7 മിനിറ്റ് കൊണ്ട് അരി വെന്ത് കിട്ടും. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം, വേവ് അധികമായി പോകാതിരിക്കാൻ. ഇതിൽ കുറച്ച് നാരങ്ങാ നീരൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ ഈ വെള്ളത്തിലേക്ക്. അങ്ങനെ അരിയൊക്കെ ഇട്ട് വേവിച്ച് വെച്ചേക്കുന്നതാണിത്. ഒരു 6 മിനിറ്റ് കൊണ്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് ഈ അരി. തീരെ ചെറിയ അരി ആയതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കോരിയെടുത്ത് മാറ്റിയേക്കുന്നതാണ്. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് കിടക്കാം. മുമ്പ് നമ്മൾ മീൻ ഫ്രൈ ചെയ്തെടുത്ത ആ ഉരുളിയിലേക്ക് തന്നെ, ആ ബാക്കി എണ്ണയിലേക്ക് തന്നെ സവാള ഇട്ട് വഴറ്റുകയാണ്. കുറച്ച് സവാള, ഒരു 2 വലിയ സവാള അരിഞ്ഞ് വെച്ചിരുന്നതാണ്. അതിനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു 2-3 മിനിറ്റ് സമയം വേണം കേട്ടോ. ഇതൊന്ന് നന്നായിട്ട് കരിഞ്ഞ് ഇതായി മൊരിഞ്ഞ് വരണ്ട, ഒന്ന് വഴണ്ട് കിട്ടിയാൽ മതി. ഒരു 2-3 മിനിറ്റ് സമയം ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ആ കൂട്ടത്തിലേക്ക് 2 പച്ചമുളകും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. 2-3 പച്ചമുളക് കീറിയതും വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഏകദേശം ഒരു വഴന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ സ്റ്റേജിലേക്ക് ആയപ്പോഴത്തേക്ക് ഞാൻ നേരത്തെ 2 തക്കാളി എടുത്ത് മിക്സിയിൽ അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കുരുവോടുകൂടി അരിഞ്ഞ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് മിക്സിയിലിട്ട് അരിഞ്ഞെടുത്ത അതിൻ്റെ ജ്യൂസാണ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ തക്കാളി ജ്യൂസും കൂടെ ചേർത്ത് ഒന്ന് കുറച്ച് സമയം കൂടെ ഒന്ന് വഴറ്റിയൊരു തീ കൂട്ടിയിട്ടിട്ട് ഒരു 3 മിനിറ്റ് സമയം കൂടി, 3-4 മിനിറ്റ് വരെ നമുക്ക് വഴറ്റിയെടുക്കാം. പച്ചത്തക്കാളിയാണ് കേട്ടോ, വാട്ടിയിട്ടൊന്നുമല്ല, പച്ചയ്ക്ക് തന്നെ ചേർത്തതാണ്. അങ്ങനെ ചേർത്തൊരു 3 മിനിറ്റോളം സമയത്തോളം നമ്മൾ വഴറ്റി കൊടുക്കുക. അധികം പുളിയുള്ള തൈരല്ല കേട്ടോ, അത്യാവശ്യം ചെറിയ രീതിയിൽ എന്നാൽ പുളിയുണ്ട് താനും. ഒരു അരക്കപ്പിനടുത്ത് ഒരു 3-4 ടേബിൾ സ്പൂണിനടുത്തോളം പുളി ഈ തൈര് ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഒരു മുറി നാരങ്ങയും കൂടി ഇതിലേക്ക് പിഴിഞ്ഞ് ചേർക്കാം. ഒരു ചെറിയ ഒരു നാരങ്ങയുടെ പുളി എന്ന് പറഞ്ഞാൽ പ്രത്യേകത ഉള്ളതാണല്ലോ, അതുകൊണ്ടൊരു മുറി നാരങ്ങയും കൂടെ നീരും കൂടെ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇങ്ങനെ ഈ നാരങ്ങ നീരൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒരു മിനിറ്റ് സമയം നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി ഒന്ന് ഒരു കുരു വീണിട്ടുണ്ട്, ആ കുരുവിനെ കൂടെ ഒന്ന് നീക്കം ചെയ്തോട്ടെ. അപ്പം കുരുവൊന്നും ഇല്ലാതെ വേണം നമ്മൾ കഴിക്കും അല്ലെങ്കിൽ. അപ്പോൾ അതുകൂടെ നീക്കം ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്. ഇനി നമുക്ക് ആവശ്യമായ മസാലകളാണ് ഇതിലേക്ക് ചേർക്കേണ്ടത്. ഏകദേശം നല്ല വറ്റി ഗ്രേവിയൊക്കെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ സ്റ്റേജ് ആയി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് വേണ്ട മസാലകൾ ചേർത്ത് കൊടുക്കാം. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂണിനടുത്ത് മുളക് പൊടി, അതേപോലെ തന്നെ ഇനി കുറച്ച് കുരുമുളക് പൊടി, ഗരം മസാല പൊടിയുമാണ് ചേർക്കേണ്ടത്. ഗരം മസാല ഒരു 3/4 ടീസ്പൂണോളം ചേർത്തു. അപ്പോൾ ഈ ഇതെല്ലാം ചേർത്ത് കഴിഞ്ഞ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുകയാണ്.
ഇനി ഇതിലേക്ക് ഓരോ പിടി പുതിനയിലയും മല്ലിയില അരിഞ്ഞതുമാണ് ചേർക്കുന്നത് കേട്ടോ. അതിനുശേഷം കുറച്ച് സമയത്തേക്കൊന്ന് അടച്ച് വെക്കണം. ഒരിത്തിരി സമയം ഇതിൻ്റെ എല്ലാം ഒന്ന് ഫ്ലേവർ ഇതിലേക്ക് മസാലയ്ക്ക് പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മിനിറ്റ് സമയത്തോളം ഒന്ന് അടച്ച് വയ്ക്കാം നമുക്ക്. ഇനി ഇതൊന്ന് തുറന്ന് വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ ഇതിലേക്ക് നിരത്തി കൊടുക്കാം. ഏറ്റവും ഈ മസാലയുടെ മുകളിലേക്ക് ആയിട്ട് നിരത്തി വെച്ച് കൊടുക്കാം ഓരോന്നായിട്ട്. ദശക്കെട്ടിയുള്ള ഏത് മീനും കൊള്ളാം കേട്ടോ. ഇത് നല്ലത് നെന്മീനൊക്കെയാണ്, നല്ല സൂപ്പറായിരിക്കും. ഇതിപ്പോൾ എനിക്ക് കേരയാണ് കിട്ടിയത്, അതുകൊണ്ട് അത് വെച്ച് ചെയ്തെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മീൻ വെച്ച് ചെയ്യാവുന്നതാണ്. മുള്ളില്ലാത്ത ഏത് മീനും ഉപയോഗിക്കാമേ. ഇനി ഇത്ര ആയിക്കഴിഞ്ഞാൽ എല്ലാ മീനൊക്കെ നിരത്തി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചോറ് കൊണ്ടുവന്ന് ഇതിൻ്റെ മുകളിലേക്ക്, ഈ മസാലയുടെ മീനിൻ്റെ മുകളിലേക്ക് കുറച്ചായിട്ട് ഇങ്ങനെ നിരത്തി കൊടുക്കണം. പ്രസ് ചെയ്യാൻ പാടില്ല, കുറച്ച് കുറച്ചായിട്ട് തൂവി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കംപ്ലീറ്റായിട്ട് ഇട്ട് കൊടുക്കണം. പ്രസ് ചെയ്യാതെ കുറച്ച് കുറച്ച് കോരി മുഴുവൻ ചോറും ഇങ്ങനെ ഇതിലേക്ക് നിരത്തി കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് പരിപാടിയും കൂടി ഉണ്ട്. അതെന്താണെന്ന് നോക്കാം. ഇതിനിടയ്ക്ക് ഞാൻ കുറച്ച് സമയം കണ്ടെത്തി അണ്ടിപ്പരിപ്പും മുന്തിരിയും കുറച്ച് നെയ്യിൽ വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് വിതറി കൊടുക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഒക്കെ മുകളിലൊന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ നല്ലവണ്ണം വറുത്ത് കുറച്ച് സവാള നന്നായിട്ട് വറുത്ത് കോരുന്നുണ്ട്. അതും കൂടി വറുത്ത് നന്നായിട്ട് നല്ല ക്രിസ്പി ആക്കിയതിന് ശേഷം അതും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതാണിപ്പം സവാളയാണ് വറുത്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ. ഈ സവാള നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്, നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇതിവിടെ മാറ്റി വയ്ക്കാം നമുക്ക് കുറച്ച് സമയത്തേക്ക്. ഇനി നമ്മൾ അടപ്പൊന്ന് തുറന്ന് നോക്കാം. തുറന്ന് നോക്കി ഇനി ഈ ചോറിനെ ഇങ്ങോട്ട് സൈഡിലേക്ക് മാറ്റാം. ഒരു സൈഡിലേക്ക് മാറ്റിയിട്ട് ആ മീൻ പീസസ് എല്ലാം പുറത്തേക്ക് എടുക്കാം, മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കുകയാണ്. റൈസും നമ്മുടെ മസാലയൊക്കെ കൂടെ മിക്സ് ചെയ്യുന്ന സമയത്ത് ഈ മീൻ പീസസൊക്കെ ചിലപ്പോൾ ഉടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യമേ തന്നെ ഈ മീൻ പീസസ് ഇങ്ങനെ പെറുക്കി മാറ്റി മറ്റൊരു പാത്രത്തിലേക്ക് വയ്ക്കുന്നത്. പിന്നെ മീൻ പീസസ് എല്ലാം മാറ്റി കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് സാവകാശം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അതായത് മസാലയും ചോറും കൂടി റൈസും കൂടി നന്നായിട്ടൊന്ന്, അതായത് പിന്നെ തീർത്തും അങ്ങ് കുഴഞ്ഞു പോകരുത്. കുറച്ച് വെള്ള നിറവും മസാലയുടെ നിറവും നിൽക്കത്തക്ക രീതിയിൽ യെല്ലോയിഷ് കളറും വൈറ്റ് കളറും കൂടെ കാണത്തക്ക രീതിയിൽ ചോറിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി റൈസിൻ്റെ മുകളിലേക്ക് കുറച്ച് പുതിനയിലയും മല്ലിയിലയും കൂടെ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതിന് പിന്നീട് വറുത്ത് വച്ചിരിക്കുന്ന നമ്മുടെ ആണ്ടിപ്പരിപ്പും മുന്തിരിയും ഇട്ട് കൊടുക്കണം. അതുപോലെ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന സവാള ഉണ്ടല്ലോ, അതുകൂടി ഇതിലേക്ക് വിതറി കൊടുക്കാം. പിന്നീട് മീൻ പീസസും കൂടെ, നമ്മൾ അടിയിൽ നിന്ന് എടുത്ത മീൻ പീസസ് ഉണ്ടല്ലോ, അതെല്ലാം ഇതിൻ്റെ മുകളിലേക്ക് നിരത്തി കൊടുക്കണം. അത് സവാള വറുത്തതാണ്, അതുകൂടെ ചേർക്കുകയാണ്. പിന്നീട് മീൻ പീസസും കൂടെ ചേർത്ത് കൊടുത്ത് കുറച്ച് സമയത്തേക്ക് നമ്മളെങ്ങനെ ഒരു 10 മിനിറ്റ് സമയത്തേക്ക് ലോ ഫ്ലെയിമിൽ അടച്ച് വെക്കണം. അതിനിടയ്ക്കൊന്നും തുറക്കാൻ പാടില്ല. മീൻ പീസസും കൂടെ ഇട്ട് കൊടുക്കുക. അതാണ് മുമ്പേ നമ്മൾ മാറ്റി വെച്ച പീസസാണിത്. അല്ലെ പൊടിഞ്ഞു പോകും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ മൊത്തം പാടെ അടിയിൽ മീനിട്ട് കഴിയുമ്പോൾ മസാലയുടെ എല്ലാം ഇളക്കുമ്പോൾ മീനെല്ലാം കൂടെ പൊടിഞ്ഞു പോകും. അങ്ങനെ വരാതിരിക്കാനാണ് മീൻ പീസസിനെ നമ്മൾ സാവധാനം മുകളിലേക്ക് എടുത്തത്. അപ്പോൾ ഇങ്ങനെ എടുത്താൽ നമുക്ക് വിളമ്പുമ്പോൾ എല്ലാവർക്കും കിട്ടത്തക്ക രീതിയിൽ എടുക്കാനും പറ്റും, പൊടിഞ്ഞു പോവുകയില്ല. അപ്പോൾ അത് അങ്ങനെ ഒരു ചെയ്യാൻ ശ്രമിക്കുന്നത് നന്നായിരിക്കുമെന്ന് തോന്നുന്നു. അപ്പോൾ ഇനി മീൻ പീസസ് എല്ലാം വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇനി കുറച്ച് നെയ്യും കൂടി ഒഴിച്ച് കൊടുക്കണം. നമ്മൾ ഇത്ര സമയമായിട്ട് നെയ്യ് ഒഴിച്ചിട്ടില്ല. അതിൽ ആകെ പിന്നെ കശുവണ്ടിയൊക്കെ വറക്കാൻ വേണ്ടി ചേർത്ത നെയ്യ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ ഇവിടെയായിട്ട് കുറച്ച് നെയ്യും കൂടി ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടിത് അടച്ച് വയ്ക്കാം. ഒരു 2-2.5 ടേബിൾ സ്പൂൺ നെയ്യോളം ഞാൻ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഇങ്ങനെ മുകളിലായിട്ട് ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കുറച്ച് സമയം ഇങ്ങനെ അടച്ച് വെച്ചിരിക്കുമ്പോഴുണ്ടല്ലോ, നല്ലൊരു തുറക്കുമ്പോൾ നല്ല ഫ്ലേവറായിരിക്കും. നെയ്യുടെയും മസാലയുടെയും അതുപോലെ പുതിനയുടെയും മല്ലിയുടെയും എല്ലാം കൂടെ മല്ലിയിലയും എല്ലാം കൂടെ ചേർന്നിട്ട്. ഇനി ഇത് നമുക്ക് തുറന്ന് 10 മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിരുന്നു. ഇത് നമുക്കിനി തുറന്ന് മീൻ പീസസൊക്കെ ഒരു സൈഡിലേക്ക് മാറ്റാം. എന്നാൽ മാത്രമല്ല ചോറ് പുറത്തേക്ക് എടുക്കാൻ പറ്റുകയുള്ളൂ. ഒന്നിൽ അപ്പോൾ ഒരു സൈഡിലേക്ക് മീൻ പീസസ് മാറ്റിയതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാനെടുക്കാം. അപ്പോൾ കാണുമ്പോൾ തന്നെ നല്ല മസാലയൊക്കെ പിടിച്ച് നല്ല മണം വരുന്നുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കാൻ നോക്കാൻ ശ്രമിക്കണം. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു ബൗളിലേക്കാണ് മാറ്റുന്നത് കേട്ടോ. ഒരു പാത്രത്തിലേക്കെടുത്ത് അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് എടുത്ത് കമഴ്ത്തുകയാണ്. അങ്ങനെ വേണമെന്നില്ല, നേരെ ഡയറക്റ്റ് വിളമ്പിയാലും മതി. അപ്പോൾ ഇതിൽ ആദ്യം 2 പീസ് വീതം ബൗളിൻ്റെ അടിയിലിട്ടതിന് ശേഷം റൈസും കൂടി വിളമ്പി പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും നല്ല ഭംഗിയായിട്ടിരിക്കുകയും ചെയ്യും, ഒരേപോലെ ഏകദേശം കഴിക്കാൻ എടുക്കുകയും ചെയ്യാം. പിന്നെ ആവശ്യത്തിന് വേണമെങ്കിൽ നമുക്ക് സെർവ് ചെയ്താൽ മതിയല്ലോ. അതും ഒരു രീതിയും പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. എങ്കിലും മീനൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് biryani കൂടെ ഉണ്ടാക്കണമെന്ന് ആഗ്രഹം തോന്നുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്തായാലും കമൻറ്റ് ചെയ്യുക. അപ്പം നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഒന്ന് അറിയിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഒരിക്കലെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ചാനൽ മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ. അപ്പം നിങ്ങളുടെ സപ്പോർട്ടാണ് തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണാമെന്ന പ്രതീക്ഷയാൽ തൽക്കാലം നിർത്തുന്നു.